SIR നടപടികൾ വളരെ വേഗത്തിൽ പുരോഗമിക്കുകയാണെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ രത്തൻ ഖേൽക്കർ റിപ്പോർട്ടറിനോട് പറഞ്ഞു. രാഷ്ട്രീയ പാർട്ടികൾ സഹകരിക്കുമെന്നാണ് പ്രതീക്ഷ. എല്ലാ ശനിയാഴ്ചകളിലും പുരോഗതി വിലയിരുത്തുമെന്നും രത്തൻ ഖേൽക്കർ പറഞ്ഞു.
നമ്മുടെ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ഡോക്ടർ Rathan U Kelkar റിപ്പോർട്ടിനൊപ്പം ചേരുന്നു. ഇന്ന് ഏതാണ്ട് BLOമാരൊക്കെ ഗൃഹസന്ദർശനം തുടങ്ങി. രാവിലെ മുതൽ തന്നെ ഹൗസ് വിസിറ്റ് ആണ്. എങ്ങനെയാണ് പ്രതികരണങ്ങൾ?
നല്ല പ്രതികരണമാണ് ഉള്ളത്. നമുക്ക് എല്ലാ ചാനൽസിൽ കൂടി കാണാൻ സാധിക്കുന്നുണ്ട്. ആൾക്കാരെല്ലാം വളരെ സന്തോഷത്തോടു കൂടിയാണ് ആ ഫോംസൊക്കെ പൂരിപ്പിച്ച് തിരിച്ച് നൽകുന്നത്. നമ്മുടെ ആദ്യത്തെ ഘട്ടം വളരെ സ്മൂത്തായിട്ട് ഇന്നത്തെ ദിവസം നമുക്ക് തുടങ്ങി വെച്ചാൻ സാധിച്ചിട്ടുണ്ട്. ഫസ്റ്റ് ഫേസ്, അതായത് എന്യൂമറേഷൻ ഫേസ്, വളരെ സ്മൂത്തായിട്ടുള്ള ഒരു തുടക്കമായിട്ടാണ് നമ്മളിതിനെ കാണുന്നത്. പിന്നെ ജനങ്ങളുടെ ഇടയിൽ നമ്മൾ എത്തുമ്പോൾ അവരുടെ ഒരു സഹായം സഹകരണം ഉണ്ടെങ്കിൽ നമുക്ക് എത്രയും പെട്ടെന്ന് ഈ ഫോം തിരിച്ച് വാങ്ങാൻ കൂടി സാധിക്കും.
ഇന്ന് തുടങ്ങുമ്പോൾ ഇനി എങ്ങനെയാണ്, ഡെയിലി ആണോ അതോ വീക്കിലി ആണോ ഇതിന്റെ റിവ്യൂ നടക്കാൻ പോകുന്നത്?
കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ പൊളിറ്റിക്കൽ പാർട്ടി മീറ്റിങ്ങിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എല്ലാ വീക്ക്ലി ശനിയാഴ്ച നമ്മൾ 11 മണിക്കൂർ മീറ്റിംഗ് വിളിക്കാനാണ് പോകുന്നത്. ഈ ശനിയാഴ്ച 11 മണിക്കുള്ള മീറ്റിംഗ് നോട്ടീസസ് നമ്മൾ ഇന്ന് കൊടുക്കുന്നതായിരിക്കും. പിന്നെ എല്ലാ പൊളിറ്റിക്കൽ പാർട്ടീസോട് നമുക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, മീറ്റിങ്ങിലെ പങ്കാളികളാവണം, ഈ എൻറ്റയർ പ്രോസസ്സിലെ പങ്കാളികളാവണം. ഏതെങ്കിലും വിധത്തിലുള്ള ചോദ്യങ്ങളോ ഇല്ലെങ്കിൽ ക്ലാരിഫിക്കേഷനോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ നമുക്ക് അങ്ങനെയുള്ള യോഗത്തിൽ നമുക്ക് പരിഹരിക്കാവുന്നതേ ഉള്ളൂ. നമ്മുടെ ഇൻറ്റൻഷൻ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വളരെ ക്ലിയറായി പറഞ്ഞിട്ടുണ്ട്. 2025 ലിസ്റ്റിലുള്ള എല്ലാ വോട്ടേഴ്സ് നമ്മൾ അവർ അങ്ങോട്ട് ബന്ധപ്പെടുന്നുണ്ട്, എനുമറേഷൻ ഫോം കൊടുക്കുന്നുണ്ട്. ആ ഫോം ഫിൽ ചെയ്ത് തരുന്ന എല്ലാ ആൾക്കാരും ഡ്രാഫ്റ്റ് റോളിലുണ്ടാവും. ഒരു എലിജിബിൾ ആയിട്ടുള്ള വോട്ടർ നമ്മൾ ഒഴിവാക്കാൻ പോകുന്നില്ല, അത് സാധിക്കത്തുമില്ല. ഇത് വളരെ സുതാര്യമായിട്ട് താങ്കളുടെ സാന്നിധ്യത്തിലാണ് ചെയ്യാൻ നമ്മൾ പോകുന്നത് എന്നുള്ള ഒരു വിശ്വാസം അവർക്ക് നമ്മൾ നൽകിയിട്ടുണ്ട്. തീർച്ചയായിട്ടും അവരുടെ ഭാഗത്തിനുള്ള സഹായം ഉണ്ടാവുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
ഈ CPM-ഉം കോൺഗ്രസും ഇക്കാര്യത്തിൽ ശക്തമായ നിലപാട് SIR-നെതിരെ. ഇപ്പൊ സർക്കാർ തന്നെ ഒരു സർവകക്ഷി യോഗം വിളിക്കുകയാണ് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ. നിയമ നടപടി ഉൾപ്പെടെ ആലോചിക്കുകയാണ് SIR-നെതിരെ. അപ്പൊ അതൊക്കെ SIR ഈ കൃത്യമായി നടപ്പിലാക്കുന്നതിന് ഒരു വെല്ലുവിളിയായി മാറുമോ ഈ CPM-ന്റെയും കോൺഗ്രസിന്റെയും ഒക്കെ എതിർപ്പ്?
പൊളിറ്റിക്കൽ പാർട്ടി മീറ്റിംഗ്സിൽ അവർ ഒരു കാര്യം വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, kerala ത്തിലുള്ള ഇലക്ട്രൽ റോൾ ശുദ്ധമായിരിക്കണം എന്നുള്ളതാണ്. അതിൻ്റെ ഒരു പ്രക്രിയമാണ് SIR. SIR എന്ന് പറയുന്നത് നമ്മൾ നിലവിലുള്ള എല്ലാ വോട്ടേഴ്സ് ഇനി എനുമറേഷൻ ഫോം കൊടുക്കുന്നുണ്ട്. വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്. അത് പൂരിപ്പിച്ച് നൽകുന്ന എല്ലാ ആൾക്കാരും ഡ്രാഫ്റ്റ് റോളിൽ ഉണ്ടാവുന്നുള്ളത് കൂടി നമ്മൾ ഉറപ്പ് നൽകുന്നുണ്ട്. അത് അവരുടെ സാന്നിധ്യത്തിലാണ് ചെയ്യുന്നത്. സോ എനിക്ക് തോന്നുന്നു നമ്മളെല്ലാം ഉദ്ദേശിക്കുന്ന ഒരു കാര്യമേ ഉള്ളൂ, അതായത് ശുദ്ധമായിട്ടുള്ള ഇലക്ട്രൽ റോൾ ഉണ്ടാവണം എന്നുള്ളത്. അതിന് വേണ്ടിയിട്ടുള്ള എല്ലാവിധ സഹായം തീർച്ചയായിട്ടും എല്ലാവരുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്നെനിക്ക് ഉറപ്പുണ്ട്.